Hello, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതിനുവേണ്ടി ഞാനിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കൂടി ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊന്ന് നല്ലൊരു മണം വരുന്നത് വരെ റോസ്റ്റാക്കി എടുത്താൽ മതി. ഇതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി ഇതെല്ലാമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇനിയൊരു പകുതി തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായി മുറിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതധികം എരിവൊന്നുമില്ലാത്ത, മസാല കൂടുതലില്ലാത്ത ഒരു ചിക്കൻ റോസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു അര ചെറുനാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ, വെയിറ്റ് ചെയ്യാം. മൂടി വെക്കാതെ നമ്മൾ വേവിച്ചെടുത്താൽ മതി. മൂടി വെക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് കൂടുതൽ സമം സമയം നമ്മൾ വേവിച്ച് എടുക്കേണ്ടതായി വരും. അതുകൊണ്ട് മൂടി വെക്കാതെ ഇത് വേവിച്ചെടുക്കാം. അതിനിപ്പോൾ ഇതാ നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പിടി മല്ലിയില ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണോളം ഉലുവയില പൊടിച്ചതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുത്ത് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതങ്ങനെ ചെയ്തെടുക്കാം.
ഇപ്പം ഇതാ നമ്മൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റ് ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ റെഡിയായി.
എന്നാൽ അധികം വന്ന എണ്ണ ഇതിലേക്കാവാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാക്കി നോക്കി എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.